അമ്മ മാതാവിനും ഈശോപ്പായ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് മിന്നു. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി എന്ന പ്രദേശത്ത് നിന്നാണ്. ആ, ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനേഴ് പതിനേഴാം തീയതിയാണ്. ആ, എൻ- ഞാനിവിടെ ഇവിടെ ഇവിടെ വരാൻ കാരണം എൻ്റെ ഒരു അങ്കിള് വഴി പറഞ്ഞിട്ടാണ് ഞാനിവിടെ വരുന്നത്. ആ, എൻ്റെ പപ്പയ്ക്ക് റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ്സാണ്. അപ്പോൾ രണ്ട് വർഷമായിട്ടൊരു വീട് പണിതിട്ട് കച്ചവടമാവുന്നില്ല. കുറേ ബ്രോക്കർമാർ വന്ന് കാണുന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അവർ ഒന്നും ഒക്കെ പറയുന്നില്ല. പറയാൻ പറയാമെന്ന് പറയും, പക്ഷേ പ്രത്യേകിച്ച് ആ, ഒന്നും പറയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ ജോസഫ് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ്റെ അടുത്ത് ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ രണ്ട് വർഷമായിട്ട് വീട് പണിത് പക്ഷെ കച്ചവടം ആവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് ഒരു കാശുരൂപം തന്നിട്ട് പറഞ്ഞു, ഇത് ആ വീടിൻ്റെ ഇടയിലും കൂടി കുഴിച്ചിട്ടിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചു. ഉടമ്പടിയിൽ ഞങ്ങൾ എഴുതി ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നേ. അതായത് ഏഹ്, സെപ്റ്റംബർ ഒന്നാം തീയതിക്കുള്ളിൽ വീട് കച്ചവടമാക്കി തരണം എന്ന് പറഞ്ഞ ഡേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓഗസ്റ്റ് മുപ്പതാം തീയതി ഒരു ഗ്രൂപ്പ് ഒരാൾക്കാർ വന്ന് കണ്ടിട്ട് അവർക്ക് വീട് ഇഷ്ടപ്പെടുകയും അവരന്ന് ടോക്കൺ തരികയും ചെയ്തു. നവംബർ ആയപ്പോഴേക്കും വീടിൻ്റെ തീറൊക്കെ കഴിഞ്ഞ് അത് സെറ്റായി. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് ആ, ഇരുപത് വർഷത്തിലേറെയായിട്ട് എൻ്റെ അമ്മച്ചിക്ക് സോറിയാസിസ് എന്നൊരു അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ, പല ഡോക്ടേഴ്സിനും കണ്ടു, പക്ഷേ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇവിടെ വന്നിട്ട് മാതാവിൻ്റെ ഉടമ്പടി തൈലം ഞങ്ങൾ പുരട്ടി പ്രാർത്ഥിക്കും. എന്ന് അമ്മച്ചി പുരട്ടി പ്രാർത്ഥിക്കും. ആ, ഉപ്പ് ആ, വെള്ളത്തിലിട്ട് കു- കഴിക്കുമായിരുന്നു. ഇപ്പം അതിൻ്റെ ഫലമായിട്ട് അമ്മച്ചിയുടെ തലയിൽ സോറിയാസിസ് എന്ന അസുഖം പൂർണ്ണമായിട്ട് മാറി. പിന്നെ മൂന്നാമത്തെ ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു ഫാമിലിയിൽ ഒരു കേസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നത് ഒത്തുതീർപ്പാക്കി തരണം ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു. ആ, ദൈവാനുഗ്രഹം കൊണ്ടും മാതാവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടും ഒരു വർഷത്തിനുള്ളിൽ തന്നെ അത് ഒത്തുതീർപ്പാക്കി തരികയുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മച്ചിക്ക് ബാക്ക് പെയിൻ രണ്ട് വർഷമായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ ബാക്ക് പെയിൻ പൂർണ്ണമായിട്ട് മാറി. ഇപ്പോൾ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു പെയിൻ അമ്മച്ചിക്ക് ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ആ, അമ്മച്ചി ഏ, ഈ ബാക്ക് ഞങ്ങൾ അഖണ്ഡ ജപമാലയ്ക്ക് വരാമെന്ന് അമ്മ നേർച്ച അമ്മച്ചി നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി അപ്പോൾ ആ ജപമാലയ്ക്ക് വരികയും അന്നത്തെ ദിവസം പ്രത്യേകിച്ച് പെയിൻ അങ്ങനെ അന്ന് ആ വന്ന ശേഷം എൻ്റെ അമ്മച്ചിയുടെ ബാക്ക് പെയിൻ പൂർണ്ണമായിട്ട് മാറി. പിന്നെ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു പെയിൻ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. പിന്നെ ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനാഥാലയത്തിലൊക്കെ പോയിട്ട് അമ്മമാർക്കൊക്കെ ഞങ്ങൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുക്കായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ പത്രം കൊടുക്കായിരുന്നു. ഞങ്ങളുടെ വീടിനടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെ പോയിട്ട് ഞങ്ങൾ എല്ലാ റൂമിലും പോയിട്ട് അവിടുത്തെ രോഗികളൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞ് അങ്ങനെ ഓരോരുത്തരും പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾക്ക് പത്രം കൊടുക്കായിരുന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഈ ഉടമ്പടി എടുത്ത ശേഷം ഞങ്ങൾ എല്ലാവരും പള്ളി പോയിരുന്നു. എൻ്റെ പപ്പ പള്ളിയിൽ അങ്ങനെ പോവാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ ഫാമിലി ഫുള്ളും എല്ലാ ദിവസവും മുടങ്ങാണ്ട് പള്ളി പോവും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ബൈബിള് വായിക്കും. പിന്നെ അച്ഛൻ്റെ ടോക്കും ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുകയും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. ഇത്ര വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോപ്പായ്ക്കും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ എൺപത്തിയാറ് ഏഴാം തിരുവചനം. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു. മിന്നു ദേവസിക്കുട്ടി എന്ന ഈ മകൾ തൻ്റെ അമ്മയോടും സഹോദരിയോടുമൊപ്പം പരിശുദ്ധ കൃപാസന മാതാവ് വഴി കുടുംബത്തിന് ലഭിച്ച ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടും നന്ദിയോടും സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മയ്ക്കുണ്ടായ രണ്ട് രോഗസൗഖ്യങ്ങളെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തിയത്. ഒന്ന്, സൊറിയാസിസിൻ്റെ ഇരുപത് വർഷത്തിലധികമായ രോഗക്ലേശങ്ങൾ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടി ഉപ്പ് ഉള്ളിൽ സേവിക്കുകയും ചെയ്തതിലൂടെ പൂർണ്ണമായിട്ടും ഏറെ വർഷങ്ങളേറെ ഡോക്ടർമാരെ കണ്ട് പരിഹരിക്കാനാവാതെ വലിയ ദുരിതത്തിലൂടെ കൊണ്ടുപോയിരുന്ന ഒരു രോഗാവസ്ഥ ഈ ഉടമ്പടി എടുത്ത് ആറ് മാസത്തിനുള്ളിൽ പൂർണ്ണമായിട്ട് അമ്മയ്ക്ക് സൗഖ്യപ്പെട്ടതിനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത്, അമ്മയ്ക്കുണ്ടായിരുന്ന കലശലായ നടുവുവേദന, ഒന്നും ചെയ്യുവാനാവാത്ത വിധം, ഭാരമെടുക്കുവാനാവാത്ത വിധം, കുനിയുവാൻ പറ്റാത്ത വിധം ഏറെ പ്രയാസം അനുഭവിച്ചിരുന്ന അമ്മ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കുചേരാമെന്ന് മാതാവിന് വാക്കുകൊടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയും ശാരീരികമായ വയ്യായ്കയിലും ഇവിടെ വന്ന് അഖണ്ഡ ജപമാല റാലിയിൽ ഇവിടെ മുതൽ അർത്തിങ്കൽ വരെ പൂർണ്ണമായും നടന്ന് പങ്കുചേരുകയും ചെയ്തതിന് ശേഷം ആ നടുവേദന പൂർണ്ണമായി സൗഖ്യപ്പെട്ടതും പിന്നീട് ഇന്ന് വരെ അതിലെ ക്ലേശങ്ങളില്ലാതെ അമ്മ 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 മാതാവ് സഹോദരിയെ സംരക്ഷിച്ചതും അതിന് ഉടമ്പടി തൈലം പ്രത്യേകമാവിധം നടുവിൽ പുരട്ടി പ്രാർത്ഥിച്ചതിനെയുമാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, കുടുംബം വല്ലാതെ ഒന്ന് ഉലഞ്ഞുപോയ ഒരു കേസ്, അപചാരിതമായെത്തിയ ഒരു കേസ്, ആ കേസിൽ തീർപ്പ് വേഗം ലഭിക്കുന്നതിന് വേണ്ടിയും യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ലാതെ ആ വിവാഹ ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നതിന് വേണ്ടിയും കുടുംബം ആഗ്രഹിച്ചിരുന്നു. അതും കുടുംബത്തിൻ്റെ കണ്ണീരുള്ള പ്രാർത്ഥന, അമ്മ മാതാവിൽ നിരന്തരമായ ശരണപ്പെടൽ, അത് ആ കേസ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായി പരിഹരിച്ചെടുക്കുവാനായിട്ട് കുടുംബത്തിന് സാധിച്ചതിനെയും ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. നമ്മൾ ഉടമ്പടിയിൽ എപ്പോഴും കാണുക, വലിയ ഭാരപ്പെട്ട വിഷയങ്ങളെ അമ്മ ഏറ്റെടുത്ത് നമുക്കത് നിസ്സാര കാര്യങ്ങളാക്കി മാറ്റിത്തരുന്നത് അനുഭവിക്കുവാനാവും. നമുക്കിനി ഇനി മാറില്ല, ഇത്ര വർഷത്തോളമായല്ലോ, ഇത്രത്തോളം എത്തിയല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇനി മുന്നോട്ട് പോകുമെന്ന് നാം തന്നെ തീരുമാനിച്ച് വിധിയെഴുതിയിരിക്കുന്ന പല മേഖലകളുടെ മേലും അസാധ്യമെന്ന് നാം പറയുന്ന വിഷയങ്ങളുടെ മേൽ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണയാൽ സൗഖ്യവും ആരോഗ്യവും തിരികെ ലഭിക്കുന്നത് നമുക്ക് അനുഭവിക്കുവാനാവും. അതോടൊപ്പം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമ്മുടെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ എത്ര കണ്ട് അധികരിച്ച് എത്ര നാളായി നാം ക്ലേശിക്കുന്നതാണെങ്കിലും അതും അമ്മയിൽ ആശ്രയിച്ച ഉടമ്പടി പ്രകാരം അതിൻ്റെ ചെറിയ നിബന്ധനകളെ പൂർണ്ണ വിശ്വസ്തയോടെ നിർവഹിക്കുമ്പോൾ ദൈവത്തിന് ജീവിതത്തിൽ ഇട ഇടപെടലുണ്ടെന്ന്, സ്ഥാനമുണ്ടെന്ന് നാം ദൈവ ദൈവത്തെ ബോധ്യപ്പെടുത്തുന്ന ആ ജീവിതശൈലി സ്വീകരിച്ചു തുടങ്ങുമ്പോൾ നമ്മുടെ വിഷയങ്ങൾ ഓരോന്നും എത്ര കണ്ട് ക്ലേശമേറിയതാണെങ്കിലും അത് പരിഹരിക്കുന്നതിന് അമ്മ മാതാവ് കൂടെ നിന്ന് സഹായിക്കും. അത്തരം അനുഭവങ്ങളാണ് ഈ കുടുംബം അമ്മയുടെ തിരു തിരുസന്നിധിയിൽ സാക്ഷ്യമായി പങ്കുവയ്ക്കുക. ഈ കുടുംബത്തിന് ലഭിച്ച ഓരോ ദൈവാനുഭവത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.